പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. ഇത് വടുവൻചാൽ ടൗണിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു 1 ഏക്കർ 43 സെൻറ്റ് സ്ഥലത്തിൻ്റെ വിശേഷങ്ങളാണ്. ആ സ്ഥലത്തിൻ്റെ അതിർത്തിയിലുള്ള ഒരു കൊച്ചരുവിയാണത്. അപ്പം 1 ഏക്കർ 43 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയൊരു ഓടിട്ട വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ലൊരു കാപ്പിത്തോട്ടാണ്. തെങ്ങ്, കുരുമുളക്, കാപ്പി, വാഴ, അടക്ക, പിന്നെ ധാരാളം ഫലവൃക്ഷങ്ങൾ, ചക്ക, മാങ്ങ, അങ്ങനത്തെ എല്ലാവിധ വെറൈറ്റി സാധനങ്ങളുണ്ട്. ജാതിക്ക, അങ്ങനെ പല വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു അതിർത്തി നമ്മൾ ഈ കൊച്ചരുവിയാണ്. ഈ പറമ്പിലേക്ക് വെള്ളം കയറുന്നതൊന്നല്ല, അവിടെ തൊട്ടടുത്ത് തന്നെ ഉത്ഭവിക്കുന്നതാണ്. നല്ല കാപ്പിത്തോട്ടമാണ്, നല്ല വരുമാനമുള്ളൊരു കാപ്പിത്തോട്ടവും. അപ്പോൾ നമുക്ക് റിസോർട്ട് പർപ്പസിനോ ഒരു ഫാമിൻ്റെ ആവശ്യത്തിനോ ഇനി അങ്ങനത്തെ സാധാ ഒരു ചെറിയൊരു ഫാമിലിക്ക് 2 പശുവൊക്കെ ആയിട്ട് താമസിക്കാൻ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു കുറച്ചൊരു തൊഴുത്തും കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ സൈഡിൽ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു ഫാമായിട്ട് തന്നെ നടത്താനോ എല്ലാത്തിനും പറ്റിയ, എല്ലാ നിർമ്മാണത്തിനും പറ്റിയ ഏരിയ ആണ്. മറ്റ് വന്യമൃഗശല്യങ്ങളോ ഫോറസ്റ്റോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. നല്ല കാപ്പി കിട്ടുന്ന നല്ല സൂപ്പർ ഒരു അടാറ് കാപ്പിത്തോട്ടാണ്. അപ്പോൾ ഇപ്പം മഴക്കാലമായതുകൊണ്ട് കാടൊക്കെ കയറി കിടക്കുന്നുണ്ട്. അപ്പം ഈ കാണുന്ന നല്ല അടക്കയുണ്ട് താഴെ. 1 ഏക്കർ 43 സെൻറ്റും കരഭൂമിയാണ്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ആവശ്യത്തിനുള്ള പ്രൈവസിയും എല്ലാം ഉള്ള ഭൂമിയാണ്. WAYANAD-ൽ ഇങ്ങനത്തെ ഒരു സൗകര്യമുള്ളൊരു എല്ലാ വാഹനം എത്തുന്ന സൗകര്യം, അതായത് വാഹനം വീട് വരെ എത്തും. സ്മൂത്തായിട്ട് നമുക്ക് കാറ് പോയിട്ട് വീട്ടിലിറങ്ങാം. നല്ല വളക്കൂറുള്ള മണ്ണും എല്ലാ കൃഷിക്കും അനുയോജ്യമായ മണ്ണും 1 ഏക്കർ 43 സെൻറ്റ് സ്ഥലം കൊച്ചു വീടും കൂടെ. അപ്പോൾ ആ വീട് നമ്മളിപ്പോൾ വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ ആ കാപ്പിത്തോട്ടത്തിലൂടെ നമ്മളിപ്പോൾ താഴെ മുതലാണ് ഇപ്പോൾ കാണിച്ചത്. താഴെ മുതൽ നമുക്ക് മുകളിലേക്കൊന്ന് മെല്ലെ കയറി വീട്ടിൻ്റെ മുകളിലേക്ക് കയറി പോകാം. ഇടവേളകളായിട്ട് ഏലവും അങ്ങനെയുള്ള സാധാരണ ഒരു തോട്ടത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയ എല്ലാ മിക്സഡ് തോട്ടം. അപ്പോൾ ഓക്കെ, നമുക്കങ്ങനെ മെല്ലെ കയറി നോക്കാം. ഇതിന് ആവശ്യപ്പെടുന്നത് 1 ഏക്കർ 43 സെൻറ്റും ഒരു കൊച്ചു വീടും കൂടെ ആവശ്യപ്പെടുന്നത് 46 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ വില കുറയും. കിണർ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ട്, അത് നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട്. കറണ്ട് കാര്യങ്ങളെല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ധാരാളം പ്ലാവുകളും മാവുകളും അങ്ങനെ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടുള്ള സംഭവങ്ങളൊക്കെ, അത്യാവശ്യം വേണ്ട ഫലവൃക്ഷങ്ങളും അടുക്കളത്തോട്ടത്തിലേക്ക് വേണ്ട ഇപ്പം കറിവേപ്പില, അങ്ങനെ കർമൂസ, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മളെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഈ പറമ്പിലുണ്ട്. തെങ്ങുകളും അത്യാവശ്യം തെങ്ങൊക്കെ ഉണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള തെങ്ങുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു 46 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ വളരെ വിലക്കുറവാണ്. ഏകദേശം സെൻറ്റിന് 10-32,000 രൂപയേ വരുന്നുള്ളൂ. റോഡ് സൗകര്യമാണ് മെയിൻ റോഡിലേക്ക്, അതായത് മെയിൻ റോഡിലേക്ക് ഇതിൻ്റെ തൊട്ട് പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു 100 മീറ്റർ അപ്പുറത്ത് തന്നെ ടാർ റോഡാണ്. ഇഷ്ടംപോലെ വീടൊക്കെ ഉള്ള ഏരിയ ആണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് മെയിൻ ഹൈവേ റോഡിലേക്ക് വെറും 800 മീറ്റർ ദൂരമുള്ളൂ. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. വെള്ളം, വഴി, കറണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്.
നമ്മൾ പറഞ്ഞ പോലെ ന്യായമായ വിലയിൽ അതിലും കുറവാണ്. വെറും 46 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. അതിൽ ചെറിയ സ്ലൈറ്റ്ലി നെഗോഷ്യബിളൊക്കെ നടക്കും. അപ്പോൾ ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ രണ്ട് ചാനലുകളുണ്ട്. Devaraj ambalavayal എന്നൊരു ചാനലുണ്ട്, Devaraj WAYANAD എന്ന ചാനലുണ്ട്. അപ്പോൾ ചാനലൊക്കെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം ഷെയറൊക്കെ ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു കുടുംബത്തിന് നമ്മൾ പറഞ്ഞ പോലെ ഒരു ഫാമിൻ്റെ ആവശ്യത്തിന് ഓക്കെയാണ്. ഒരു കോഴി ഫാമോ ഒരു പശു ഫാമോ ഇനി വേണ്ട, നമ്മൾ പറഞ്ഞ ടൂർ ഒരു നാലോ അഞ്ചോ ഹട്ടൊക്കെ അടിച്ചിട്ട് ഹട്ട് ഇഷ്ടം പോലെ അടിക്കുക, എല്ലാത്തിനും അനുയോജ്യം. ഈ കൊച്ചു വീടാണ് ഈ 1 ഏക്കർ 43 സെൻറ്റ് സ്ഥലത്തുള്ള വീട്. വീട് അത്യാവശ്യം നല്ല പഴക്കമുള്ള വീട് തന്നെയാണ്. പക്ഷേ ഒരു ഫാമിലി ഇപ്പം അതിൻ്റെ അകത്ത് താമസിക്കുന്നുണ്ട്. താമസ സൗകര്യത്തിന് താമസത്തിന് അനുയോജ്യമായ ഒരു കൊച്ചു വീട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ 9495365730 വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. മുറ്റത്തന്നെ കിണർ ഇവിടെ ഉണ്ട്. ഇത് നല്ല കാപ്പിത്തോട്ടാണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ കാണുന്നത് കിണറാണിത്. എല്ലാ വാഹനവും തൊട്ടിപ്പുറത്ത് വരെ എത്തും. ഇവിടെ തന്നെ രണ്ട് ബൈക്കും ഒരു കാറും കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള വീടാണിത്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു നല്ലൊരു ചാൻസ് പ്രോപ്പർട്ടിയാണ്. ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.